ലോകം ഭരിക്കുന്നത് പതിമൂന്ന് ഇലുമിനാറ്റി കുടുംബങ്ങളാണെന്ന് പറയും പോലെ ഇന്ത്യ എന്ന ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യം ഭരിക്കുന്നത് ആറുപേരാണ്. അതായത് നൂറ്റി നാൽപ്പത്തിനാല് കോടിയിലധികം വരുന്ന ജനസംഖ്യയുള്ള ഇന്ത്യ എന്ന മഹാരാജ്യം നിയന്ത്രിക്കാൻ കെൽപ്പുള്ളവർ ആറുപേരാണെന്ന് വിശ്വസിക്കാൻ പറ്റുന്നുണ്ടോ? ഇത് എന്റെ നിഗമനമല്ല, കഴിഞ്ഞ ദിവസം രാഹുൽ ഗാന്ധി സൂചിപ്പിച്ചതാണ്. ഈ ആറ് പേരുടെ ഭരണത്തിന്റെ കീഴിൽ ചക്രവ്യൂഹത്തിൽ അകപ്പെട്ടതുപോലെയാണ് ഇന്ത്യയിലെ യുവാക്കളും ദരിദ്രരും ദളിതരും തൊഴിലില്ലാത്തവരും മിഡിൽ ക്ലാസും പാർശ്വവൽക്കരിക്കപ്പെട്ടവരുമായ ജനത എന്നുള്ള പ്രസംഗമാണ് ഇപ്പോൾ വൈറലായിരിക്കുന്നത്. രാഹുൽ ഗാന്ധി പറയുന്നത് ആറ് പേരാണ് ഇന്ത്യയുടെ ഡിസിഷൻ മേക്കിങ്ങിലും പോളിസി മേക്കിങ്ങിലും ഒക്കെ തീരുമാനങ്ങൾ എടുക്കുന്നത്. ഇവരുടെ തീരുമാനങ്ങളാണ് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ നടപ്പാക്കപ്പെടുന്നത് അത്രേ. കുറേ നേരമായി ആറ് പേര് ആറ് പേരെന്ന് പറയുന്നു. ആരാണ് ഈ ആറ് പേർ എന്നല്ലേ? ആറ് ആളുകൾ. രാഹുൽ ഗാന്ധി പരാമർശിക്കുന്ന ആ ആറ് പേരടങ്ങുന്ന ഗ്യാങ്ങിലെ ഏറ്റവും പ്രമുഖൻ ചെസ് നമ്പർ വൺ പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിയാണ്. നമ്മുടെ രാജ്യം മൂന്നാമതും ഭരിക്കുന്ന നമ്മുടെ സ്വന്തം പ്രധാനമന്ത്രി മോദിജി. ഇനി ചെസ് നമ്പർ ടു, അത് മോഹൻ ഭഗവത്ജിയാണ്. രാഷ്ട്രീയ സ്വയം സേവക് സംഘത്തിന്റെ, അതായത് ആർ എസ് എസിന്റെ നിലവിലെ മേധാവിയാണ് മോഹൻജി. ആർ എസ് എസുമായി ഭാരതീയ ജനതാ പാർട്ടിക്ക്, ബി ജെ പിക്ക് അടുത്ത ബന്ധമാണുള്ളത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉൾപ്പെടെ അദ്ദേഹം രാഷ്ട്രീയ ജീവിതം ആരംഭിച്ചത് ആർ എസ് എസിലൂടെ ആയിരുന്നല്ലോ. പൊതുവെ ഒരു ഗാന്ധി മോഡറേറ്റ് ലൈൻ സ്വീകരിക്കുന്ന ആളൊക്കെയാണ് മോഹൻജി. ഇദ്ദേഹമാണ് രാഹുൽജിയുടെ ലിസ്റ്റിലെ ഈ ഇന്ത്യ ഭരിക്കുന്ന ടീമിലെ രണ്ടാമൻ. ഈ ലിസ്റ്റിലെ മൂന്നാമൻ ചെസ് നമ്പർ ത്രീ നമ്മുടെ ആഭ്യന്തരമന്ത്രി അമിത്ഷാജിയാണ്. ലിസ്റ്റിലെ നാലാമൻ ചെസ് നമ്പർ ഫോർ അജിത് ഡോവലാണ്. ഇന്ത്യയുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവാണ് ഇദ്ദേഹം. രണ്ടായിരത്തി പതിനാലിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇദ്ദേഹത്തെ ഈ സ്ഥാനത്തേക്ക് നിയമിക്കുകയായിരുന്നു. ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവായ ഡോവൽ വിവിധ സുരക്ഷാ പ്രതിരോധ വിഷയങ്ങളിൽ പ്രധാനമന്ത്രിക്ക് ഉപദേശം നൽകുകയും ഉന്നതതല സുരക്ഷാ നയങ്ങൾ രൂപകൽപ്പന ചെയ്യുകയും അതിൽ നിർണായകമായ പങ്ക് വഹിക്കുകയും ചെയ്യുന്ന ഒരാളാണ്. ഇന്ത്യയിലെ ഏറ്റവും അനുഭവ സമ്പന്നനായ പോലീസുകാരിൽ ഒരാളായിട്ടാണ് ഇദ്ദേഹത്തെ പരിഗണിക്കുന്നത്. ഇന്ത്യയുടെ ജെയിംസ് ബോണ്ട് എന്നൊക്കെയാണ് ഇദ്ദേഹം അറിയപ്പെടുന്നത്. വിവിധ സുപ്രധാന തസ്തികകളിൽ സേവനം അനുഷ്ഠിച്ചിട്ടുള്ള വ്യക്തിയാണ് ഇദ്ദേഹം. രാഹുൽജി പറയുന്ന ആ അടുത്ത ആൾ ചെസ് നമ്പർ അഞ്ച് ഇന്ത്യയിലെ പ്രമുഖ വ്യവസായിയും റിലയൻസ് ഇൻഡസ്ട്രീസ് ലിമിറ്റഡിന്റെ ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ മുകേഷ് അംബാനിയാണ്. അദ്ദേഹം ഇന്ത്യയിലെ തന്നെ അതിസമ്പന്നരിൽ ഒരാളാണ്. പെട്രോ കെമിക്കൽസ്, ടെലികോം, റീറ്റെയിൽ, മറ്റ് വ്യാവസായിക മേഖലകളിൽ റിലയൻസ് ഇൻഡസ്ട്രീസിന്റെ ആധിപത്യം ഉണ്ട്. രാഹുൽജിയുടെ കണക്കിലെ ആ ആറാമത്തെ ആൾ ചെസ് നമ്പർ ആറ് അദാനി ഗ്രൂപ്പിന്റെ സ്ഥാപകനും ചെയർമാനുമായ ഗൗതം അദാനിയാണ്. അദാനി ഗ്രൂപ്പ് പ്രധാനമായും പവർ ജനറേഷൻ, ലോജിസ്റ്റിക്, അഗ്രികൾച്ചർ, അതേപോലെ തന്നെ കോൾ എന്നീ മേഖലകളെ ശ്രദ്ധിച്ചിട്ടാണ് പ്രവർത്തിക്കുന്നത്. ഇന്ത്യയിലെ തന്നെ അതിസമ്പന്നരായ കോർപ്പറേറ്റുകളിൽ ഒരാളാണ് ഇദ്ദേഹവും. ഈ ആറ് പ്രമുഖരെയും ചൂണ്ടിക്കാണിച്ചാണ് രാഹുൽ ഗാന്ധി തന്റെ പ്രസംഗം നടത്തിയിട്ടുള്ളത്. ഇങ്ങനെ ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ട രണ്ടുപേരും അല്ലാതെ ഓപ്പറേറ്റ് ചെയ്യുന്ന കോർപ്പറേറ്റുകളും ചേർന്നാണ് ഇന്ത്യയെ ഭരിക്കുന്നതെന്നാണ് രാഹുൽജി പറഞ്ഞു വെച്ചിരിക്കുന്നത്. ഇവരെല്ലാവരും ചേർന്ന് ഇന്ത്യൻ യുവതയെ അല്ലെങ്കിൽ ഇന്ത്യൻ യുവത്വത്തെ തന്നെ ഒരു ചക്രവ്യൂഹത്തിൽപ്പെടുത്തിയിരിക്കുകയാണെന്നാണ് ഇദ്ദേഹം പറയാതെ പറയുന്നത്.